ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ ഒരു വാക്ക് എഴുതുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെ നല്ല ഗുണഫലങ്ങൾ നമുക്ക് ലഭിക്കും.
ഒരു എന്നുള്ളതാണ്.
ദിവസത്തിൽ 30 മുഹൂർത്തങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് പകല് 15 മുഹൂർത്തങ്ങളും രാത്രിയിലെ 15 മുഹൂർത്തങ്ങളും. രാത്രിയിലെ 14-ാമത്തെ മുഹൂർത്തമാണ് ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് ഒരു രണ്ടേ രണ്ട് മിനിറ്റ് ഈ ഒരു കാര്യം നമ്മൾ എഴുതി കഴിഞ്ഞാൽ മാത്രം മതി.
brahmamuhurtham.
നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ, ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ, നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ് brahmamuhurtha vilakku തെളിയിക്കുക എന്ന് പറയുന്നത്. brahmamuhurtha വിളക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കണ്ട് ഒരുപാട് പേര് brahmamuhurtha vilakku തെളിയിക്കുകയും അതുവഴി ഒരുപാട് ഗുണഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് brahmamuhurtha സമയത്ത് നമ്മൾ ഒരു വാക്ക് എഴുതുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെ നല്ല ഗുണഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ brahmamuhurtha vilakku തെളിയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ദുഃഖ ദുരിതങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. എന്നാൽ എല്ലാവർക്കും brahmamuhurtha vilakku തെളിയിക്കാൻ സാധിച്ചു എന്ന് വരില്ല. എന്തു തന്നെയായാലും നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായിട്ട് വേണം brahmamuhurtha vilakku തെളിയിക്കാനായിട്ട്. ഇനി കുളിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും ശരീരശുദ്ധി വരുത്തേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു സമയത്ത് എഴുന്നേൽക്കാനും അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാനും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് brahmamuhurtha vilakku തെളിയിക്കുക എന്ന് പറയുന്നത് ഒരല്പം ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഒട്ടുമിക്ക ആളുകളും രാവിലത്തെ ആ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷമായിരിക്കും വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നത്. അപ്പോഴേക്കും brahmamuhurtha സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ രാവിലെ brahmamuhurtha സമയത്ത് വീട്ടിൽ വിളക്ക് കൊളുത്താൻ സാഹചര്യം കൊണ്ട് സാധിക്കാത്തവർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു എളുപ്പത്തിലുള്ള ഒരു വഴിപാട് എന്ന് തന്നെ നമുക്കിതിനെ പറയാം. ഒരു ചെറിയ ടെക്നിക്കാണിത്. ഇത് ചെയ്യാനായിട്ട് നമുക്ക് 1-2 മിനിറ്റ് സമയം മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷെ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാനും brahmamuhurtha സമയത്ത് തന്നെ എഴുന്നേൽക്കേണ്ടതായിട്ടുണ്ട്. അത് വളരെ പ്രധാനമാണ്. കാരണം ഈ ഒരു കാര്യവും നമ്മൾ ചെയ്യുന്നത് brahmamuhurtha സമയത്ത് തന്നെയാണ്. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, brahmamuhurtha സമയം എന്ന് പറയുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് 48 മിനിറ്റ് മുൻപുള്ള സമയമാണ്. അപ്പൊ നമ്മൾ പഞ്ചാംഗത്തിലെ ശരിയായ സമയമൊക്കെ നോക്കി നമുക്ക് brahmamuhurtha സമയത്ത് ചെയ്യാൻ ദിവസവും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലെ? ദിവസവും ഈ പറഞ്ഞതുപോലെ സമയം കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദിവസവും ഒരു സമയം നമുക്ക് ഫിക്സ് ആയിട്ട് ചെയ്യാവുന്നതാണ്. അതായത് രാവിലെ ഒരു 4:15-നും 5:15-നും ഇടയ്ക്കുള്ള സമയം.
നമുക്ക് ബ്രഹ്മമുഹൂർത്ത സമയമായിട്ട് കണക്കാക്കി അതിനുള്ളിൽ ദിവസവും ഒരേ സമയത്ത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി എന്താണ് ഈ വഴിപാട്, എന്താണ് എഴുതേണ്ടത്, എങ്ങനെയാണ് എഴുതേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ പറയാം, ഇത് ചെയ്യുന്നതിന് നിങ്ങൾ കുളിക്കണമെന്നില്ല. പീരീഡ്സ് ടൈം, പുല, ബാലായ്മ അങ്ങനെയുള്ള യാതൊരുവിധ നിബന്ധനകളുമില്ല. എല്ലാ ദിവസവും നമുക്കിത് ചെയ്യാവുന്നതാണ്. ഒരു ദിവസത്തിലെ 30 മുഹൂർത്തങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അതായത് പകല് 15 മുഹൂർത്തങ്ങളും രാത്രിയിലെ 15 മുഹൂർത്തങ്ങളും. രാത്രിയിലെ 14-ാമത്തെ മുഹൂർത്തമാണ് ബ്രഹ്മമുഹൂർത്തം. ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും അത് നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാക്കും എന്നാണ്. അതുകൊണ്ടാണ് കുട്ടികളോട് ആ സമയത്ത് പഠിക്കണമെന്ന് പറയുന്നത്. ഒരുപാട് പേർ ആ സമയത്ത് ധ്യാനം ചെയ്യാറുണ്ട്, യോഗ ചെയ്യാറുണ്ട്. അപ്പൊ എല്ലാം തന്നെ ഈ സമയത്ത് ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. ഈ സമയത്തുള്ള നമ്മുടെ ഈശ്വര പ്രാർത്ഥനയും അതിവിശേഷമാണ്. പലരും പറഞ്ഞ് നമുക്ക് കേട്ടിട്ടുണ്ടാവും, രാവിലെ ഉണരുന്നത് നമ്മൾ എപ്പോഴും നല്ല ചിന്തയോടുകൂടി ഉണരണം, നെഗറ്റീവ് ചിന്ത നമ്മുടെ മനസ്സിൽ വരാനേ പാടില്ല. അതുപോലെ തന്നെ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ തലേ ദിവസം നമ്മൾക്ക് എന്തെങ്കിലും വിഷമകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. കാരണം അങ്ങനെയുള്ള ചിന്തകൾ ആ ഒരു ദിവസത്തെ തന്നെ ഇല്ലാതാക്കി കളയും. അതുകൊണ്ട് രാവിലെ ഉണർന്ന് എപ്പോഴും നമ്മളൊരു പുതിയ ദിവസത്തെ വരവേൽക്കുന്നത് പോലെ വളരെ സന്തോഷത്തോടു കൂടി പോസിറ്റീവ് ചിന്തയോടുകൂടി വേണം നമ്മൾ നമ്മുടെ ദിവസം തുടങ്ങാനായിട്ട്. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും പോസിറ്റീവ് ചിന്തകളോട് കൂടി തന്നെ നമ്മൾ ദിവസം തുടങ്ങണം. ഏതെങ്കിലും ഒരു രീതിയിൽ വിജയിച്ചവരെ നോക്കുകയാണെങ്കിൽ അവര് ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഉണരുന്നവരായിരിക്കും എന്നാണ് പറയുന്നത്. ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്ന ആളല്ല എന്നുണ്ടെങ്കിൽ ഈ വരുന്ന അടുത്ത 21 ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് ഒരു രണ്ടേ രണ്ട് മിനിറ്റ് ഈ ഒരു കാര്യം നമ്മൾ എഴുതി കഴിഞ്ഞാൽ മാത്രം മതി. 21 ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് എഴുതി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ 21 ദിവസമായി അത് പൂർത്തിയായി എന്ന് കരുതി അത് നിർത്തരുത്, അത് തുടർന്നുകൊണ്ടേയിരിക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് ലഭിക്കുക. ഇനി ഇത് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് എന്താണ് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ബുക്ക് വേണം, ഒരു പെന്ന് വേണം. പെന്ന് നീലമഷിപ്പേനയോ അല്ലെങ്കിൽ പച്ചമഷിപ്പേനയോ, അതും അല്ല എന്നുണ്ടെങ്കിൽ ചുവന്ന മഷിപ്പേനയോ ആയാലും മതി. ഈ 3 മഷിയിൽ ഏത് മഷിപ്പേനയും നിങ്ങൾക്ക് ഉപയോഗിക്കാം. കഴിവതും കറുത്ത മഷി ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്.
ഇനി നമ്മൾ അതിലെന്താണ് എഴുതേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത് എന്നുള്ളതാണ് എഴുതേണ്ടത്. അതായത് ചിലർ പറയും എനിക്കൊരിക്കലും ഒരു ഭാഗ്യവും ഉണ്ടാകുന്നില്ല എന്നൊക്കെ. അങ്ങനെയുള്ളവർ I am lucky, I am lucky എന്ന്, ഞാൻ ഭാഗ്യവതിയാണ് അല്ലെങ്കിൽ ഞാൻ ഭാഗ്യവാനാണ് എന്ന് എഴുതണം. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഭാഗ്യവാന്മാർ തന്നെയാണ്. പക്ഷെ അവരുടെ ചിന്തകൾ കൊണ്ടാണ് നമ്മൾ ഒന്നുമല്ല എന്ന തോന്നലുണ്ടാകുന്നത്. ഇനി മറ്റൊരാൾ അയാളുടെ ജീവിതത്തിൽ വിജയം മാത്രം ആഗ്രഹിക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ അയാൾക്ക് എങ്ങനെ എഴുതാം? I am a successful person ഇങ്ങനെ എഴുതാം. ഇനി ഇംഗ്ലീഷിൽ തന്നെ എഴുതണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഞാൻ എല്ലാത്തിലും വിജയിച്ച ഒരാളാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് മലയാള ഭാഷയിലും എഴുതാം. അത് നിങ്ങൾക്ക് എന്ത് തന്നെയായാലും നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ഒരു ആഗ്രഹത്തിൽ നിങ്ങൾ എത്തിച്ചേർന്നു എന്നുള്ള രീതിയിലായിരിക്കണം നിങ്ങൾ എഴുതേണ്ടത്. ഒരു പോസിറ്റീവ് ചിന്താഗതി ഉള്ളതായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഒരു ദിവസം രാവിലെ നമ്മൾ എഴുതേണ്ടത് 21 തവണയാണ്. അപ്പൊ നമുക്ക് 21 തവണ ഈ ഒരു കാര്യം എഴുതാനായിട്ട് അധികം സമയമൊന്നും വേണ്ടല്ലോ അല്ലെ? പക്ഷെ ആ സമയമാണ് പ്രധാനം. ബ്രഹ്മമുഹൂർത്ത സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ഇത് എഴുതണം. എല്ലാ ദിവസവും ഒരേ സമയം എഴുതാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉത്തമമാണ്. ഇനി അങ്ങനെ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ ബ്രഹ്മമുഹൂർത്ത സമയത്തിൽ എഴുതണം എന്നുള്ളത് മാത്രമാണ്. കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ ഇരുന്ന് വേണം എഴുതാനായിട്ട്. നമ്മൾ ബുക്കിൽ എഴുതുന്നത് ചുമ്മാ അങ്ങ് എഴുതരുത്. നമ്മുടെ മനസ്സിനെയും അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അല്ലാതെ ഒരിക്കലും നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് എഴുതാനായിട്ട് പാടില്ല. അങ്ങനെയുള്ളവര് വെറുതെ സമയം കളയേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവും ലഭിക്കില്ല. നമ്മൾ എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ 21 തവണ എഴുതിയിട്ട് വേണം അവിടെ നിന്ന് എഴുന്നേൽക്കാൻ. അല്ലാതെ 2 തവണ എഴുതുന്നു, മറ്റെന്തെങ്കിലും കാര്യത്തിനായിട്ട് എഴുന്നേൽക്കുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ ഈ 4:15 മുതൽ 4:15 മുതൽ 5:15 വരെയുള്ള സമയത്തിൽ നിങ്ങൾക്ക് ഒരു 2 മിനിറ്റ് ഇതിനായിട്ട് മാറ്റി വയ്ക്കാൻ പറ്റുന്ന ആ ഒരു 2 മിനിറ്റ് വേണം നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട്. ഇങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം നമ്മൾ എഴുതുന്ന സമയത്ത് ജീവിതത്തിൽ നമുക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, ആ പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം, ഒരു കഴിവ് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. എപ്പോഴും നമ്മുടെ മനസ്സിന്റെ ധൈര്യമാണ് നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്നത്. ഈ പറയുന്നത് പോലെ ഇതിന് പിന്നിലുള്ള ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്, ഈ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ എന്ത് പ്രാർത്ഥനകൾ വെച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞാലും ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ പറയുന്ന കാര്യം പ്രപഞ്ചം നമുക്ക് സാധിച്ചു നൽകും എന്നാണ് പറയുന്നത്. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്.
വലിയ പ്രാധാന്യമുള്ള, നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്ന, നമ്മുടെ ജീവിതത്തിലുള്ള ദുഃഖദുരിതങ്ങളെ പാടെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്ന, നമുക്ക് ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ സഹായിക്കുന്ന ഒരു സമയമാണ് ബ്രഹ്മമുഹൂർത്ത സമയം. ഈ ഒരു സമയമാണ് നമുക്ക് നമ്മളെ തന്നെ സൃഷ്ടിച്ചെടുക്കാനുള്ള സമയം എന്ന് പറയുന്നത്. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും തന്നെ വളരെ ചുരുങ്ങിയ സമയം മാത്രമേ നമുക്കിതിനാവശ്യമായിട്ടുള്ളൂ. എഴുതാനായിട്ട് ശ്രമിക്കുക. ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ വളരെ പെട്ടെന്ന് സാധിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.